വിഘ്നേശ്വരനായ ഗണനായകൻ. ചിങ്ങം മലയാളികളുടെ പുതുവർഷ ആശംസകൾ. സനാതനധർമ്മത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഈശ്വരന് പ്രത്യേകിച്ച് ഒരു രൂപമോ നാമമോ ഇല്ല. നാമരൂപങ്ങൾക്ക് അതീതമായി വിളങ്ങുന്ന എങ്ങും നിറഞ്ഞ ചൈതന്യമാണ് ഈശ്വരൻ. എങ്കിലും ഭക്തരെ അനുഗ്രഹിക്കാൻ അവിടത്തേക്ക് ഏത് രൂപവും എടുക്കാം. എത്ര ഭാവങ്ങൾ വേണമെങ്കിലും കൈക്കൊള്ളാം. കാറ്റിന് ഇളം തെന്നലായി വരാം, ശക്തിയായി വീശാം, വേണമെങ്കിൽ കൊടുങ്കാറ്റായി ആഞ്ഞടിക്കാം. ആ കാറ്റിനെയും നിയന്ത്രിക്കുന്ന സർവേശ്വരനായ അവിടത്തേക്ക് അപ്പോൾ ഏത് ഭാവമാണ് സ്വീകരിക്കാൻ കഴിയാത്തത്? അങ്ങനെ ഒരേ സർവേശ്വരൻ രാമൻ, കൃഷ്ണൻ, ശിവൻ, ഗണപതി, ഹനുമാൻ, ദുർഗ, സരസ്വതി, കാളി തുടങ്ങി പല ഭാവങ്ങളിലും പല രൂപങ്ങളിലും ആരാധിക്കപ്പെടുന്നു. ഏത് ദേവതാരൂപത്തെ ആരാധിച്ചാലും ഒടുവിൽ നാം പ്രാപിക്കുന്നത് രൂപരഹിതനായ പരമ്പൊരുളിനെ തന്നെയാണ്. ഈശ്വരൻ്റെ തന്നെ വിവിധ ഗുണങ്ങളും ഭാവങ്ങളുമാണ് ദേവീദേവന്മാരിലൂടെ പ്രകാശിക്കുന്നത്. കുരങ്ങൻ്റേതുപോലുള്ള ചഞ്ചലമായ മനസ്സിനെ അതിക്രമിക്കുന്ന വിവേകജ്ഞാനത്തിൻ്റെ തത്വമാണ് ഹനുമാൻ. സൃഷ്ടിക്ക് കാരണമായ ഓങ്കാരത്തിൻ്റെ രൂപമുള്ളവനാണ് ഗണപതി. അക്കാരണത്താലും കർമ്മവിഘ്നങ്ങളെ അകറ്റുന്നതിനാലും ഏതൊരു പ്രധാനപ്പെട്ട കാര്യം ആരംഭിക്കുമ്പോഴും നമ്മൾ ഏറ്റവുമാദ്യം ഗണപതിയെ പൂജിക്കുന്നു. ഇതുപോലെ തന്നെ ഓരോ ദേവീദേവന്മാരുടെ രൂപങ്ങൾക്കും സൂക്ഷ്മമായ അർത്ഥങ്ങളുണ്ട്. ആനയുടെയും മനുഷ്യൻ്റെയും രൂപങ്ങൾ ഗണപതിയുടെ രൂപത്തിൽ സമ്മേളിക്കുന്നുണ്ട്. കരയിലെ ഏറ്റവും വലിയ മൃഗമായ ആന സമഷ്ടിയുടെയും മനുഷ്യശരീരം വ്യഷ്ടിയുടെയും പ്രതീകമാണ്. അടിസ്ഥാനപരമായി വ്യഷ്ടിയും സമഷ്ടിയും ഒന്നാണെന്നും വ്യഷ്ടിക്ക് അഥവാ വ്യക്തിക്ക് ഈശ്വരഭാവത്തിലേക്ക് ഉയരാൻ കഴിയുമെന്നുമാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗണപതി ഒറ്റക്കൊമ്പനാണ്. ദ്വന്ദ്വഭാവമാണ് സംഘർഷങ്ങൾക്ക് കാരണം. ദ്വന്ദ്വഭാവത്തെ ജയിച്ചാൽ സംഘർഷങ്ങൾ നീങ്ങി സുസ്ഥിരമായ ശാന്തിയുണ്ടാകും. നമ്മുടെ പ്രയത്നങ്ങൾ വിജയിക്കാൻ വേണ്ട ഗുണങ്ങളെയാണ് ഗണപതിയുടെ രൂപം സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഭാരമേറിയ വസ്തു മുതൽ ഏറ്റവും ചെറിയ വസ്തുവിനെപ്പോലും തുമ്പിക്കൈകൊണ്ട് എടുക്കാൻ കഴിയും. അതുപോലെ സ്ഥൂലവും സൂക്ഷ്മവുമായ കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമുക്ക് കഴിയണം. തുമ്പിക്കൈകൊണ്ട് ചുഴറ്റി എറിഞ്ഞും കൊമ്പുകൾ കൊണ്ട് കുത്തിയും കാലുകൊണ്ട് ചവിട്ടിയുമൊക്കെ വിഘ്നങ്ങളെ തകർത്ത് മുന്നോട്ടു പോകാൻ ആനയ്ക്ക് കഴിയും. പ്രയത്നം കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും പ്രതിബന്ധങ്ങളെ നമ്മൾ അതിക്രമിക്കണമെന്ന് ഗണപതിയുടെ ഈ ഗുണങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഗണം എന്നാൽ സമൂഹം. ദേവഗണത്തിൻ്റെയും ഭൂതഗണത്തിൻ്റെയുമൊക്കെ നേതാവായതിനാലാണ് ഗണപതി എന്ന പേര് വന്നത്. നേതൃത്വം, ഭരണം, സംരക്ഷണം തുടങ്ങിയവയാണ് ഒരു നേതാവിൻ്റെ ഗുണങ്ങൾ. ഈ ഗുണങ്ങളുള്ള നേതാവിൻ്റെ കീഴിൽ സമൂഹം എല്ലാ രീതിയിലും അഭിവൃദ്ധിപ്പെടും. അനുയായികൾക്ക് മാർഗദർശനവും പ്രചോദനവും നൽകാൻ നല്ല നേതാവിന് കഴിയും. പരീക്ഷണങ്ങളിലും വിഷമസന്ധികളിലും തളരാതെ അവർ അനുയായികളെ മുന്നോട്ട് നയിക്കും.
കുടുംബങ്ങളിൽ അച്ഛനമ്മമാർ കുട്ടികളെ വേണ്ടവിധം നയിക്കണം. വിദ്യാലയങ്ങളിൽ അധ്യാപകർ വിദ്യാർത്ഥികളെ നയിക്കണം. മേലുദ്യോഗസ്ഥർ കീഴുദ്യോഗസ്ഥരെ ശരിയായി നയിക്കണം. ഇങ്ങനെ നോക്കിയാൽ സമൂഹത്തിലെ ഏതൊരു വ്യക്തിക്കും നേതൃഗുണങ്ങൾ അത്യാവശ്യമാണ്. തത്വമറിഞ്ഞുകൊണ്ടുള്ള ഗണേശാരാധന അവ നേടിയെടുക്കാൻ നമ്മെ സഹായിക്കും. പൂക്കളാൽ വർണ്ണാഭമാവട്ടെ ഈ ഓണനാളുകൾ. Kerala ത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് onam. ഇത് വിളവെടുപ്പിൻ്റെ ഉത്സവം കൂടിയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതി മത ഭേദമന്യേ onam ആഘോഷിക്കുന്നതായി കാണാം. ഈ വാർഷിക ഗ്രിഗോറിയൻ കലണ്ടറിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലും മലയാളം കലണ്ടറിൽ ചിങ്ങമാസത്തിലുമാണ് വരുന്നത്. മഹാബലിയുടെ സത്സ്മരണത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ ആഘോഷം കൊണ്ടാടുന്നത്. onam സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്രരേഖകളും നിലവിലുണ്ടെങ്കിലും onam ആത്യന്തികമായി ഒരു വിളവെടുപ്പ് അഥവാ വ്യാപാരോത്സവമാണ്. Kerala ത്തിൽ onam തമിഴ്നാട്ടിൽ നിന്നും സംക്രമിച്ചതാണെന്നാണ് വിദഗ്ധമതം. AD 8 വരെ ദ്രാവിഡദേശം പല നിലയിൽ സമാനവും ആയിരുന്നു. ഒരു സ്മരണയുടെ പ്രതീകമായിട്ടാണ് ഈ ഉത്സവം തുടക്കം കുറിച്ചത്. മഹാബലി സ്മരണയാണത്. കർക്കിടക സംക്രാന്തിയിലെ മിഥുനാന്ത്യം കലിയനുവയ്ക്കൽ മുതൽ കന്നിയിലെ ആയില്യമകം വഴി 28-ാമോണം വരെ അത് നീളുന്നു. ഈ വിവരണം ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് കൂടെ hype കൂടി ചെയ്ത് നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ. thiruvananthapuram നഗരം അണിഞ്ഞൊരുങ്ങി തിരുവോണത്തെ വരവേൽക്കാൻ. ഈ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ.